നർത്തകി കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലും നേരിട്ടുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെ വിവാദത്തിൽപ്പെട്ട കലാമണ്ഡലം സത്യഭാമയെ RSS ആക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ കമ്മികൾ. എന്നാൽ CPM നേതാവ് വഴിയാണ് കലാമണ്ഡലത്തിൽ കയറിയതെന്ന് കലാമണ്ഡലം സത്യഭാമ വെളിപ്പെടുത്തുന്നതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ബ്രാഞ്ച് കമ്മിറ്റികളിൽ എന്നോട് അപേക്ഷ നൽകാൻ പറഞ്ഞുവെന്നും അപ്രകാരം ചെയ്തുവെന്നും അവർ പറഞ്ഞതായും വാർത്തകൾ വരുന്നു. സത്യഭാമ കേസരിയിൽ ലേഖനം എഴുതിയിട്ടുണ്ട് എന്നതാണ് സത്യഭാമയെ സംഖ്യയാക്കുന്നതിന് കമ്മികൾ ഉയർത്തിക്കാട്ടുന്ന കാരണം. RSSന്റെ ജിഹ്വയായ കേസരിയിൽ എഴുതാറുണ്ടെന്ന് സത്യഭാമയുടെ അധിക യോഗ്യത എന്ന കണ്ടെത്തലാണ് സൈബർ പ്രചാരകർ നടത്തിയിരിക്കുന്നത്. എന്നാൽ തിരുവനന്തപുരം സ്വദേശിയായ സത്യഭാമ അറിയപ്പെടുന്ന CPM-കാരിയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പിണറായി സർക്കാർ അവരെ കലാമണ്ഡലം ഭരണസമിതിയിൽ അംഗമാക്കുകയും ചെയ്തിരുന്നു. സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള തിരുവനന്തപുരത്തെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചിലങ്ക നൃത്തോത്സവത്തിന്റെ ഉദ്ഘാടകരിൽ ഒരാൾ സത്യഭാമയായിരുന്നു. CPM അനുകൂലിയായ അശ്വമേധം GS പ്രദീപാണ് സ്ഥാപനത്തിന്റെ ചുമതലക്കാരൻ. മന്ത്രി സജി ചെറിയാൻ പങ്കെടുക്കേണ്ട പരിപാടിയിൽ അദ്ദേഹം വരാതിരുന്നതിനാൽ നിലവിളക്ക് തെളിയിച്ചത് കലാമണ്ഡലം സത്യഭാമയായിരുന്നു. ഈ ഉദ്ഘാടനവും സത്യഭാമയുടെ CPM ബന്ധത്തിന് തെളിവാണ്. കലാമണ്ഡലത്തിൽ എങ്ങനെ എത്തി എന്നതിനെ പറ്റി സത്യഭാമ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. ചില പരിപാടികൾക്ക് അതിഥിയായി ചിലർ വിളിക്കും. അത്തരത്തിൽ വിളിച്ചവരുടെ കൂട്ടത്തിൽ ഒരു CPM-ന്റെ നേതാവുണ്ടായിരുന്നു. ടീച്ചർ ഇത്രയധികം സീനിയർ ആയിട്ട് പോലും ഒരു സ്ഥലത്തെന്താ കയറാത്തതെന്ന് രാഷ്ട്രീയ പ്രവർത്തകൻ ചോദിച്ചു. സാറേ, എല്ലാം പിടിയും വലിയുമൊക്കെയല്ലേ, നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെന്നും അവർ പറഞ്ഞു. ഞാനൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്കുമായി നടക്കുന്ന ആളുമല്ല, അപ്പോൾ പിന്നെ ഇത്തിരി പാടല്ലേ കിട്ടാനെന്ന് ഞാൻ പറഞ്ഞു. അതിനെന്താ, ഞങ്ങൾ കയറട്ടെ എന്ന് അദ്ദേഹവും പറഞ്ഞു. അദ്ദേഹം കയറിയതിന് പിന്നാലെ ബ്രാഞ്ച് കമ്മിറ്റിയിലും മറ്റിടങ്ങളിലും അപേക്ഷ കൊടുക്കാൻ നിർദ്ദേശിച്ചു. അപ്രകാരം ചെയ്തു. അങ്ങനെയാണ് കലാമണ്ഡലത്തിൽ കയറിയതെന്നും അവർ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. സത്യഭാമയുടെ ഈ പരാമർശങ്ങളെല്ലാം തന്നെ കലാമണ്ഡലവും തള്ളിക്കളഞ്ഞു. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനോടൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കമാണെന്ന് കലാമണ്ഡലം അറിയിച്ചിരുന്നു. കേരള കലാമണ്ഡലത്തിലെ പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിൽ ഒരു ബന്ധമില്ലെന്നും പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തു. തമിഴ് സാഹിത്യകാരൻ ജയമോഹൻ മലയാള സിനിമയെ വിമർശിച്ചപ്പോഴും അദ്ദേഹത്തെ RSS ആക്കാനായിരുന്നു CPM ശ്രമം. ഇതിനാകട്ടെ MA ബേബിയെ പോലുള്ള നേതാക്കളുടെ പിന്തുണയും കിട്ടി. സത്യഭാമയുടെ കാര്യത്തിലും ആടിനെ പട്ടിയാക്കുന്ന പ്രചരണമാണ് ഇപ്പോൾ കമ്മികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.